നിരവധി പ്രമാദമായ കേസുകളിൽ പ്രതിഭാഗം അഭിഭാഷകനായി എത്തി കേരളക്കരയെ ഞെട്ടിച്ച പ്രശസ്ത ക്രിമിനൽ അഭിഭാഷകൻ ബി എ ആളൂർ അന്തരിച്ചു. വൃക്കസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശിയായ ആളൂരിന്റെ യഥാർത്ഥ പേര് ബിജു ആന്റണി എന്നാണ്. പെരുമ്പാവൂർ ജിഷ വധക്കേസ്, ഇളന്തൂർ നരബലി കേസ്, കൂടത്തായി കേസ്, സൗമ്യ കൊലക്കേസ്, ഡോക്ടർ വന്ദനാദാസ് കൊലക്കേസ് എന്നിവയിൽ പ്രതികൾക്കായി ശക്തിയുക്തം വാദിച്ച് കുപ്രസിദ്ധി നേടിയ അഭിഭാഷകനാണ് അദ്ദേഹം. തൃശൂർ സെന്റ് തോമസ് കോളേജിലായിരുന്നു പഠനം. പ്രീ ഡിഗ്രി വരെ കേരളത്തിലുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് പൂനെയിലേക്ക് പോയതാണ് ആളൂരിന്റെ ജീവിതം മാറ്റിമറിച്ചത്. നിയമബിരുദം സ്വന്തമാക്കുന്നത് അവിടെ വെച്ചാണ്. പിന്നീട് സഹോദരനൊപ്പം ഏതാണ്ട് ഒരു ദശാബ്ദത്തോളം പൂനെയിൽ തന്നെയായിരുന്നു താമസം. 1999-ലാണ് ആളൂർ അഭിഭാഷകനായി എൻറോൾ ചെയ്യുന്നത്. 4 വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. ക്രിമിനൽ കേസുകളിൽ തന്നെയായിരുന്നു ശ്രദ്ധ മുഴുവൻ. നരേന്ദ്ര ധബോൽക്കറെ സംഘപരിവാർ അനുഭാവികൾ വെടിവെച്ചു കൊന്നപ്പോൾ ആ കേസിലും പ്രതികളെ രക്ഷിക്കാൻ രംഗത്തിറങ്ങിയത് ബി എ ആളൂർ തന്നെയായിരുന്നു. ട്രെയിനിൽ യാത്ര ചെയ്യവേ കൊല്ലപ്പെട്ട സൗമ്യ വധക്കേസിൽ ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കാനെത്തിയപ്പോഴാണ് മലയാളികൾ അഡ്വക്കേറ്റ് ബി എ ആളൂർ എന്ന പേര് ശ്രദ്ധിക്കുന്നത്. സൗമ്യ വധക്കേസിൽ ഗോവിന്ദചാമിക്ക് വേണ്ടി ഹാജരായതോടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ആളൂരിന് വലിയ പ്രാധാന്യമാണ് ലഭിച്ചത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനായി രംഗത്തെത്തുമെന്ന് ആദ്യം അറിയിച്ചെങ്കിലും നടന്റെ വക്കാലത്ത് നേടിയെടുത്തത് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയായിരുന്നു. ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിച്ചപ്പോഴും കൂടത്തായി ജോളിക്ക് വേണ്ടി ഹാജരായപ്പോഴും ആളൂർ ചർച്ചയായി. കോളിളക്കം സൃഷ്ടിക്കുന്ന വാർത്തകളിൽ പ്രതിഭാഗം വാദിക്കാനെത്തുന്നത് ആളൂരിന്റെ പതിവായിരുന്നു. ആശുപത്രി ഡ്യൂട്ടിക്കിടെ ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ട കേസ്, ഇലന്തൂർ നരബലി കേസ്, പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനി ജിഷയുടെ ബലാത്സംഗ കൊലയിലും പ്രതി അമീറുൽ ഇസ്ലാമിനു വേണ്ടിയും ആളൂർ വാദിച്ചു. പത്തനംതിട്ടയിലെ വിസ്മയയുടെ മരണത്തിലും പ്രതിക്കായും നടി ആക്രമിക്കപ്പെട്ട കേസിൽ പൾസർ സുനിക്കായും ആദ്യഘട്ടത്തിൽ വാദിക്കാനെത്തിയതും ആളൂറായിരുന്നു. 2018-ൽ ഒരു സിനിമ നിർമ്മിക്കുമെന്ന് സംബന്ധിച്ചുള്ള ആളൂരിന്റെ പ്രഖ്യാപനവും വലിയ വാർത്തയായിരുന്നു. ക്രൈം ത്രില്ലർ ജോണറിലുള്ള ചിത്രത്തിൽ അതിഥി താരമായി ദിലീപും എത്തുമെന്നും അന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയായിരുന്നു അദ്ദേഹം. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് അവശനിലയിലായ ആളൂരിനെ ശ്വാസതടസ്സത്തെ തുടർന്നാണ് വീണ്ടും ആശുപത്രിയിൽ എത്തിച്ചത്. ഉച്ചയ്ക്ക് 1 മണിയോടെ ലിസി ആശുപത്രിയിൽ മരണം സ്ഥിരീകരിച്ചു.